Palakkadan Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കനാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. ഇത് രണ്ട് കിലോൻ്റെ ചിക്കനാണ്. അപ്പം നമുക്കിത് നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്തേണ്ടത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതിലേക്കിപ്പം നമ്മൾ രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, ഇതിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒരു രണ്ട് സ്പൂണ്, കുരുമുളക് പൊടി കുറച്ച് കുറച്ച് മതി. ഇതെല്ലാം കൂടിയിട്ട് നമുക്കിതിലിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് മൂന്നല്ലി കറിവേപ്പിൻ്റെ ഇലയാണ് എടുത്ത് വെച്ചത്. അതിൽ ഞാൻ അതിൻ്റെ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്, ചിക്കനിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് മല്ലിയില, കുറച്ച് ഇഞ്ചി, കുറച്ച് ഇഞ്ചി പിന്നെ ലാസ്റ്റ് താളിക്കുമ്പോൾ ഇടാനുള്ളതാണ്. ഇത് കുറച്ചിടാം വെളുത്തുള്ളി. പിന്നെ ഇത് വലിയ ജീരകമാണ്. ഗരം മസാല പൊടി ഇട്ടാലും ഇത് കുറച്ചിടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ അതിന് ഇത് അതൊക്കെ കൂടിയിട്ട് നമുക്ക് വാട്ടാം. ഇതിലിപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ട് കുഴച്ചെടുക്കാം. കുറച്ചുപ്പ് പാകത്തിനിട്ടിട്ട് കുഴയ്ക്കാം, എന്നാലേ ഉപ്പും മുളകൊക്കെ പിടിക്കുകയുള്ളൂ. ഇതാദ്യം ചെയ്ത് വെക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, കറിവേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, മല്ലിയില കുറച്ച്, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച്, ഉപ്പ് എല്ലാം പാകത്തിനിട്ടിട്ട് നമ്മളതങ്ങനെ കുഴച്ച് വെക്കണം. കുഴച്ച് ഉപ്പും മുളകൊക്കെ ഒന്ന് നന്നായി പിടിക്കട്ടെ, എന്നാലേ അതിലേക്ക് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ. നന്നായി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം, നന്നായി കൊടുക്കാം.
നന്നായി നന്നായി ഒന്ന് ഒക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്, ഒക്കെ പാകമാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സവാള സവാളയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ, തക്കാളി സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് മൂന്ന് സവാള ഇടാം. നമുക്കൊന്ന് നന്നായി ഇളക്കിയിടാം. ഇതൊന്ന് മിക്സിയിലോട്ടാം. തക്കാളി നമുക്കൊന്ന് മിക്സിയിൽ ഒട്ടിയെടുക്കാം. തക്കാളി ഒന്ന് മിക്സിയിൽ ഒട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നന്നായി ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം, മൂപ്പിച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഈ കറിവേപ്പിൻ്റെ ഇല ഈ കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, വെളുത്തുള്ളി, വലിയ ജീരകം, ഇത് വന്ന് ഇഞ്ചി. അപ്പോൾ ഇതിലേക്ക് അതെല്ലാം കൂടി ചേർക്കാം.
ഉള്ളി വതങ്ങി വന്ന് അതിന് ശേഷം നമുക്ക് ഈ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇതിൽ ചേർക്കാം. നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർക്കാം. ഉള്ളി ഈ പാകമായിട്ടുണ്ട്. നമുക്കിതിൽ നമുക്ക് അവരവരുടെ ഇഷ്ടത്തിന് എത്രയാണ് മുളക് പൊടി മല്ലിപ്പൊടി വേണ്ടത് ചേർത്തിക്കോളി. ഞങ്ങൾ നമ്മുടെ പാകത്തിന് ഇഷ്ടത്തിന് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് ഈ വെളുത്തുള്ളി, ഈ വലിയ ജീരകത്തിന് ഇതിലേക്ക് ഇടാം. വലിയ ജീരകം കുറച്ച് വേണം നിർബന്ധമായിട്ട്. നമ്മൾ ഗരം മസാലപ്പൊടി ചേർത്തിയാലും അത് ഇത്തിരി ചേർത്തണം. ഗരം മസാല പൊടിയിലെല്ലാം ചേർന്നിട്ടുണ്ടാവും. എന്നാലും കൂടിയിട്ട് അതൊന്ന് ചെറുതാക്കി ഒന്ന് കുത്തിച്ചതച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് ചേർക്കാം. നല്ലൊരു മണം വരും. അതിൻ്റെ ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്താം. വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാം. ഈ പാകമായിട്ടുണ്ട്. നമുക്കിനി എല്ലാം കൂടിയിട്ട് ഇറച്ചി നമ്മൾ എല്ലാം കായം തേച്ച് വെച്ചതെല്ലാം കൂടി ചേർത്തിയത് നമുക്ക് അതിലേക്ക് കൊട്ടാം. ഇത് അതിലേക്ക് കൊട്ടാം. അതിലേക്ക് കൊട്ടാം. ഇനി നമുക്കതിലേക്ക് ഈ തക്കാളിനെ അതിലേക്ക് കൊട്ടാം. ഇതൊക്കെ ഒന്ന് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി വിടണം. ഒന്ന് നന്നായി ഒന്ന് ഇളക്കി വിട്ടിട്ട് ഇനിയത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വയ്ക്കാം. രണ്ട് വിസിൽ വന്നു. വെച്ച് നോക്കണേ. ഇല്ല, കോഴിക്കറി ഇതായ ഇതുപോലെ വെക്കണം. അപ്പം എൻ്റെ വീഡിയോ മുഴുവനും നിങ്ങൾ കാണണം. സിമ്പിളായിട്ടുള്ള വീഡിയോകളൊക്കെ നിറയെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നോക്കണേ. നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. പിന്നെ ഞാൻ ഇത്രയും വിലപ്പെട്ട സമയങ്ങളിലാണ് കൂടി നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് കടയ്ക്കുള്ള പണിയും എല്ലാ പണിയുടെ ഇടയിലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷേ നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും കാണണം എൻ്റെ വീഡിയോ മുഴുവനും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റൊക്കെ ചെയ്താൽ മതി. ഞാനത് പറയുന്നില്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്താൽ മതി. ബാക്കി നിങ്ങൾ വീഡിയോ കാണാൻ മറക്കരുത്. എൻ്റെ വീഡിയോ മുഴുവനും ഞാൻ വിലപ്പെട്ട സമയം കളഞ്ഞിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോ കാണണേ. ഇതുപോലെ നിങ്ങളും വെച്ച് നോക്കണേ, വളരെ ഏറെ ടേസ്റ്റാണ്. താത്ത പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ കറികൾ വെക്കുന്ന ബിരിയാണി, നെയ്ച്ചോറും എല്ലാം വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്നറിയാം. പിന്നെ അതേപോലെ കറികൾ വെക്കുന്നതും പെട്ടെന്ന് എളുപ്പ വഴിക്കുള്ള കറികളും മീൻ കറിയും എല്ലാം വെക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് മുഴുവനും നിങ്ങൾ കാണണേ.